വെസ്റ്റേൺ യൂണിയൻ സിറ്റി എക്സ്ചേഞ്ച് ട്രോഫിക്ക് വേണ്ടിയുള്ള മീഡിയ വൺ കിഫ് സൂപ്പർ കപ്പിൽ നിലവിലെ ചാമ്പ്യന്മാരായ ടി ജെ എസ് തൃശൂർ ഫൈനലിൽ. യുണൈറ്റഡ് എറണാകുളത്തെ തോൽപ്പിച്ചാണ് തൃശൂരിന്റെ ഫൈനൽ പ്രവേശനം. ഫൈസൽ ഹംസ കൂടുതൽ വിവരങ്ങൾ നൽകും. Faisal, T J S Thrissur ഫൈനലിൽ പ്രവേശിച്ചിരിക്കുകയാണ്. യുണൈറ്റഡ് എറണാകുളത്തെയാണ് തോൽപ്പിച്ചത്. എങ്ങനെയായിരുന്നു മത്സരം? ആവേശകരമായ ഫൈനൽ പോരിനായി ഇനി എത്ര നാൾ കാത്തിരിക്കണം?
അനീഷ, പതിമൂന്നാം തീയതിയാണ് ഫൈനൽ പോരാട്ടം നടക്കുന്നത്. എന്തായാലും ഒന്നര മാസത്തോളമായി ദോഹ സ്റ്റേഡിയത്തിൽ നടക്കുന്ന മീഡിയ വൺ കിഫ് സൂപ്പർ കപ്പിന്റെ അവസാന പോരുകളിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആദ്യ സെമി ഫൈനലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിലെ ചാമ്പ്യന്മാരായ ടി ജെ എസ് വി ഇപ്പോൾ മൂന്ന് ഗോളിന് മുന്നിലാണ് എറണാകുളം യുണൈറ്റഡ് എറണാകുളത്തിനെതിരെ. ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രമാണ് മത്സരം ബാക്കിയുള്ളത്. തൃശ്ശൂർ നേടിയ ആദ്യ ഗോൾ ഒരു സെൽഫ് ഗോളായിരുന്നു, എറണാകുളത്തിന്റെ ഒരു സെൽഫ് ഗോളായിരുന്നു. എന്നാൽ അടുത്ത രണ്ട് ഗോളുകൾ അവരുടെ താരം സഞ്ജയ് ആണ് നേടിയത്. എന്തായാലും നമുക്കറിയാം ടി ജെ എസ് വി കഴിഞ്ഞ ടൂർണമെന്റിലെ ചാമ്പ്യന്മാരാണ്. അവർ ഈ ടൂർണമെന്റിലെ ആദ്യ മത്സരം കളിച്ച ടീമാണ്, ഉദ്ഘാടന മത്സരം കളിച്ച ടീമാണ്. ആ മത്സരം മുതൽ തന്നെ അവർ പുലർത്തി വരുന്ന ഒരു മേധാവിത്വമുണ്ട്. ആ മേധാവിത്വമാണ് ഇപ്പോൾ ഈ അവസാന സെമി ഫൈനൽ, ആദ്യത്തെ സെമി ഫൈനലിലും അവർ പുലർത്തി. ഒരു പെനാൽറ്റി ലഭിച്ചിരിക്കുന്നു
വെസ്റ്റേൺ യൂണിയൻ സിറ്റി എക്സ്ചേഞ്ച് ട്രോഫിക്ക്
അതൊരു പക്ഷേ മത്സര ഫലത്തെ സ്വാധീ സ്വാധീനിക്കുന്ന ഒരു ഫലത്തെ സ്വാധീ സ്വാധീനിക്കുന്ന ഒരു തീരുമാനമായിരിക്കില്ല എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ മത്സരത്തിന്റെ ദൃശ്യങ്ങളിലേക്ക് കൂടി നമ്മൾ പോകേണ്ടതുണ്ട്. ടി ജെ എസ് വിക്ക് ടി ജെ എസ് വിക്കെതിരായി ഒരു പെനാൽറ്റി എറണാകുളത്തിന് ലഭിച്ചിരിക്കുന്നു. എന്തായാലും അവർ ആശ്വാസ ഗോൾ എറണാകുളം നേടുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. മത്സരം അതിന്റെ അവസാന സമയത്തിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ്. ആ ഈ ഒരു ഗോൾ നേടുകയാണെങ്കിൽ എറണാകുളത്തെ സംബന്ധിച്ചിടത്തോളം മൂന്ന് പൂജ്യം എന്നുള്ള ആ ഒരു ഫലത്തിൽ നിന്ന് വ്യത്യസ്തമായി മൂന്ന് പൂജ്യം എന്നുള്ളതിൽ നിന്ന് ഒരു ഗോൾ അവർ നേടുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. എറണാകുളത്തിന് ഒരു ആശ്വാസ ഗോൾ കണ്ടെത്താനും സാധിച്ചിട്ടില്ല ഈ മത്സരത്തിൽ. എന്തായാലും തൃശ്ശൂർ അവരുടെ മേധാവിത്വം തുടരുന്നു. നമുക്കറിയാം തൃശ്ശൂർ ടീം കിഫ് ഫുട്ബോൾ ടൂർണമെന്റിനെ സംബന്ധിച്ചിടത്തോളം കാലങ്ങളായി മേധാവിത്വം പുലർത്തുന്ന രണ്ട് ടീമുകളിൽ ഒന്നാണ്. ഒന്ന് കെ എം സി സി മലപ്പുറമാണ്, മറ്റൊന്ന് ടി ജെ എസ് വി തൃശ്ശൂരാണ്. Three J S V Thrissur ഇത്തവണയും അവരുടെ മേധാവിത്വം തുടർന്നിരിക്കുന്നു. ഫൈനൽ വരെ അവരുടെ പോരാട്ടം എത്തിയിരിക്കുന്നു. ഇനി നാളെ നടക്കുന്ന സെമി പോരാട്ടമുണ്ട്. ആ സെമി പോരാട്ടത്തിൽ ശക്തരായ രണ്ട് ടീമുകൾ കോഴിക്കോടും മലപ്പുറവും, കെ എം സി സി കോഴിക്കോടും കെ എം സി സി മലപ്പുറവും ഏറ്റുമുട്ടുന്നു. അതിലാരായിരിക്കും വിജയിക്കുക എന്നുള്ളത് ഉറ്റുനോക്കുകയാണ്. അവരായിരിക്കും ടി ജെ എസ് സിയുടെ ഫൈനലിലെ എതിരാളി.